കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം എം പി എം പിക്ക് ആക്ച്വലി ഈ ഈ സ്ഥലത്തിൻ്റെ ജിയോഗ്രഫിക്കൽ കണ്ടീഷൻ അദ്ദേഹത്തിന് അറിയില്ല. ഏത് ഇത് എങ്ങനെയുള്ളൊരു പ്രദേശമാണ്, ഇതിൻ്റെ ഏതെല്ലാം സൈഡ് ഫോറസ്റ്റ് ആണെന്ന് അദ്ദേഹത്തിന് അറിയില്ല.
നമസ്കാരം. അമേഠിയിൽ രാഹുൽ ഗാന്ധി പൊട്ടിയത് വേറൊന്നും കൊണ്ടല്ല, കേരളത്തിലെ ജനങ്ങൾക്ക് അത് മനസ്സിലാക്കാൻ ദാ വയനാട്ടിൽ രാഹുൽ ഗാന്ധി എം പി ആയി വരേണ്ടി വന്നു. രാഹുൽ ഗാന്ധി വയനാട്ടിൽ എം പി ആയി വന്നപ്പോഴാണ് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ കേരളത്തിന് പുറത്ത് ഇങ്ങനെ പരാജയപ്പെടുന്നതെന്ന കാര്യം സത്യത്തിൽ മനസ്സിലാകുന്നത്. ഇത് ഭാരത് ജോഡോ യാത്രയും ഭാരത് ജോഡോ ന്യായ യാത്രയും ഒക്കെ നടത്തുമ്പോഴും എന്തുകൊണ്ടാണ് ഈ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ ബി ജെ പിയിലേക്ക് ഒഴുകുന്നതെന്നും ഇപ്പോഴാണ് ശരിക്കും മനസ്സിലായത്. അത്ര വലിയ കഴിവുള്ള നേതാവൊന്നുമല്ല രാഹുൽ ഗാന്ധി. ശരിക്കും ഒരു പാലും കുപ്പി എന്ന് പറഞ്ഞാലും വേറൊന്നും പറയാനില്ല. പപ്പു എന്ന് എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയെ വിളിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി അത്ര പക്വതയുള്ള ഒരു രാഷ്ട്രീയ നേതാവല്ല എന്ന് പലരും പറയുന്നതെന്നും ഇപ്പോഴാണ് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വയനാട്ടിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി നടന്ന സംഭവങ്ങൾ നമുക്കറിയാം. പതിനേഴ് ദിവസത്തിനുള്ളിൽ മൂന്ന് പേരുടെ ജീവനാണ് അവിടെ നഷ്ടപ്പെടുന്നത്, അതും വന്യജീവി ആക്രമണത്തിൽ. ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിനെതിരെ ഈ ബി ജെ പിയും കോൺഗ്രസും വലിയ രീതിയിലുള്ള ഒരു കടന്നാക്രമണം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ഈ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതാണല്ലോ ഈ വനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇടപെടേണ്ട ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരും രാഹുൽ ഗാന്ധി എം പിയും നിശബ്ദത പാലിക്കുകയാണ്, ഒന്നിലും ഇടപെടാതെ കൈകഴുകി മാറി നിൽക്കുകയാണ്. ഇതൊക്കെ കേരള സർക്കാരിന്റെ മാത്രം ബാധ്യതയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള സർക്കാർ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാരിന് മുമ്പിൽ അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ പദ്ധതി വെച്ചപ്പോൾ അത് കേന്ദ്ര സർക്കാർ തിരസ്കരിച്ചപ്പോൾ അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാതെ ആ പദ്ധതി നടപ്പിലാക്കണമെന്ന് പറയാൻ വേണ്ടി ഇത്തിരി സമയം പോലും മാറ്റിവെക്കാൻ തയ്യാറാകാത്ത ഒരാളാണ് ഈ രാഹുൽ ഗാന്ധി എം പി എന്ന് പറയുന്നത്. പിന്നെ രാഹുൽ ഗാന്ധിക്ക് വയനാടിനോടുള്ള ഒരു പ്രതിബദ്ധതയൊന്നും ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. വയനാട്ടിൽ എന്തൊക്കെ ദുരന്തം നടന്നിട്ടുണ്ടോ, എന്തൊക്കെ നടക്കാൻ പാടില്ലാത്ത ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ടോ, ആ സമയങ്ങളിലൊന്നും രാഹുൽ ഗാന്ധിയെ നമുക്ക് കാണാൻ പോലും കിട്ടാറില്ല. ഇപ്പോൾ തന്നെ പതിനേഴ് ദിവസത്തിനുള്ളിൽ മൂന്ന് പേരുടെ ജീവൻ നഷ്ടപ്പെടുകയാണ്. വയനാട്ടിൽ ഏതൊക്കെ രീതിയിലുള്ള ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ആ ദുരന്ത മുഖത്തൊന്നും നമുക്ക് രാഹുൽ ഗാന്ധി എം പിയെ കാണാൻ പോലും കിട്ടില്ല. രാഹുൽ ഗാന്ധി എവിടെയാണ് കാണാൻ കഴിയുന്നത്? ഈ സാഹചര്യത്തിലൊക്കെ രാഹുൽ ഗാന്ധി കറക്കത്തിലാകും. വയനാട്ടിൽ എം പി ആയ ശേഷം എത്ര തവണ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും വിരലിൽ എണ്ണാവുന്ന സമയം മാത്രം. കേരളത്തിലെ വയനാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ എം പിയെ പോലും കാണാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും പരിപാടിയിലൊക്കെ പങ്കെടുത്ത് നേരെ വിടുന്ന സാഹചര്യം, എം പിയെ കണ്ട് എന്തെങ്കിലും പറയാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അവിടുത്തെ ജനങ്ങളുള്ളത്. എം പിക്ക് അറിയാവുന്ന ഭാഷ അവിടുത്തെ ജനങ്ങളിൽ പലർക്കും അറിയില്ല. ആ ജനങ്ങൾക്ക് അറിയാവുന്ന ഭാഷ എം പിക്ക് ആരെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രമാണ് മനസ്സിലാവുള്ളൂ.
എന്തൊരു കഷ്ടപ്പാടാണെന്ന് ആലോചിക്കണേ. ഇപ്പൊ തന്നെ ഈ വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങൾ ഇവിടെ ഒരു എം പി ഉണ്ടായിരുന്നില്ല, പുള്ളി എവിടെ പോയി, പുള്ളിക്ക് എന്താ പണി എന്നുള്ള രീതിയിലുള്ള വലിയ രീതിയിലുള്ള ശബ്ദങ്ങൾ ഉയരാൻ തുടങ്ങിയപ്പോൾ രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിൽ നിർത്തി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് ജയിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണല്ലോ കോൺഗ്രസ്. ഇനിയിപ്പോൾ അവിടെ നിർത്തിയാലും ജയിക്കില്ല എന്ന് അവർക്ക് നന്നായി അറിയാം. എന്നാലും പുള്ളിനെ പറ്റിക്കാനാണെങ്കിലും ഇവിടെ ജയിക്കും എന്നൊക്കെ പറഞ്ഞ് നിർത്തണം. അപ്പോൾ പുള്ളിയുടെ അടുത്തത് പറഞ്ഞു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുള്ളി എയർപോർട്ടിൽ നടന്നു വരികയാണ്. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഷൂളം അടിച്ചങ്ങ് വരികയാണ്. അങ്ങനെ ശൂളം അടിച്ച് വരുന്നു. പിന്നീട് ദാ ഓരോ വീട്ടിൽ പോകുന്നു. സ്ഥിരം പരിപാടി തന്നെ, ഫോട്ടോഷൂട്ട്. പിന്നെ അതിനുശേഷം എന്താ ഈ പറയുന്ന പോലെ ഞാൻ അത് ചെയ്തിട്ടുണ്ട് ഇത് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി വോട്ട് ബാങ്ക് രാഷ്ട്രീയം. എന്തായാലും രാഹുൽ ഗാന്ധിയെ സമ്മതിച്ചു തന്നിരിക്കുന്നു. കേരളത്തിന് കേന്ദ്രം നൽകാനുള്ള അല്ലെങ്കിൽ കേരളത്തോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ പോലും ഇവിടുന്ന് ജയിച്ചു പോയ രാഹുൽ ഗാന്ധി എം പി ഒരക്ഷരം വേണ്ടി നമ്മളാരും കേട്ടിട്ടില്ല. എന്നിട്ട് ഞാൻ എന്താ മോദി സർക്കാരിനെതിരാണ് എന്ന് ഇരുപത്തിനാല് മണിക്കൂറും ചുമ്മാ ഗീർവാണം അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഈ വന്യജീവി ആക്രമണത്തിന് വേണ്ടി രാഹുൽ ഗാന്ധിക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെന്ന്. ഇപ്പൊ ദാ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ സ്ഥിരം ഗിമ്മിക്ക് ഏത് ഈ കേരളത്തിന് പുറത്തടിക്കുന്ന രീതിയിലുള്ള കുറെ ഗിമ്മിക്ക് നമ്പറുമായിട്ട് മലയാളികളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. മലയാളികൾ നല്ല കണക്കിന് തന്നെ തരും രാഹുൽ ഗാന്ധി, ഒരു സംശയവും വേണ്ട. കേരള ജനതയ്ക്ക് സത്യത്തിൽ രാഹുൽ ഗാന്ധിയെ പറ്റി ഒരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി ഒരു കരുത്തനായ നേതാവാണ്, രാഹുൽ ഗാന്ധിക്ക് എന്തും ചെയ്യാൻ കഴിവുള്ളൊരു കഴിവുറ്റ നേതാവാണെന്നൊക്കെ ഒരു തോന്നലുണ്ടായിരുന്നു. അത് വെറും ഒരു തോന്നലായിരുന്നു എന്ന് പിന്നീടാണ് എല്ലാവർക്കും മനസ്സിലായത്. രാഹുൽ ഗാന്ധിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ആകെ ചെയ്യാൻ കഴിയുന്ന കുറേ ഫോട്ടോഷൂട്ട് ഇതുപോലെ നടത്തി ഫേസ്ബുക്കിലിട്ട് വാർത്തകളിൽ ഇടം നേടാൻ കഴിയും എന്നത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിക്ക് ജനങ്ങളെ സേവിക്കാനോ ജനങ്ങളുടെ കാര്യങ്ങൾ ഇടപെടാനോ ഒന്നും കഴിയില്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ, രാഹുൽ ഗാന്ധി ഒരു കരുത്തുറ്റ നേതാവായിരുന്നുവെങ്കിൽ രാഹുൽ ഗാന്ധി എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? രാഹുൽ ഗാന്ധി വയനാട്ടിൽ എം പി ആയ ശേഷം വയനാട്ടിൽ സജീവമാകണമായിരുന്നു, അവരുടെ പ്രശ്നങ്ങളിൽ അവരുടെ ശബ്ദമായി മാറണമായിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന എം പിക്ക് എത്ര തവണ വയനാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്? അത് ഒന്ന് വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു എം പി ആയിട്ട് പോലും നല്ല രീതിയിൽ ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ജനങ്ങളെ സേവിക്കാനോ അവരുടെ പ്രശ്നങ്ങളിലോ ഇടപെടാൻ പോലും കഴിയുന്നില്ല. ഈ വ്യക്തിയാണ് പ്രധാനമന്ത്രിയാകാൻ വേണ്ടി നടന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണേ. രാഹുൽ ഗാന്ധി സത്യത്തിൽ ഇവിടെ നിന്ന് ജയിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി പോലും അവതാളത്തിലായി പോകുമായിരുന്നു. അമേഠിയിൽ എട്ട് നിലയിൽ പൊട്ടി വയനാട്ടിലെ ജനങ്ങൾ പാവങ്ങൾ, അവരെങ്ങനെയോ ഇയാളെ ജയിപ്പിച്ചു വിട്ടു. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവരോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഞാനൊരു നല്ല പൊളിറ്റീഷ്യനാണെന്ന് കാണിച്ചു കൊടുക്കാൻ അയാൾക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നുവെങ്കിൽ, ഈ വയനാട്ടിൽ എം പി ആയ ശേഷം അദ്ദേഹം എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? അദ്ദേഹം നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാഴ്ചവെച്ച് പ്രവർത്തകർക്ക് ആവേശമായി മാറി, ഞാൻ ജയിച്ചിരുന്നുവെങ്കിൽ ദാ ഞാൻ രാജ്യം ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊക്കെ ആക്കി മാറ്റുമായിരുന്നു എന്ന് കാണിച്ചു കൊടുത്തൊരു മോഡൽ ഉണ്ടാക്കണമായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഒരു മോഡൽ ഉണ്ടാക്കി. എന്താണെന്നറിയോ? ഒരു പ്രശ്നമുണ്ടായാലും ദേ ഞാൻ വരില്ല കേട്ടോ, പിന്നെ ദേ ഇങ്ങനെ വലിയ ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ ദേ ഇങ്ങനെ വരും, ഫോട്ടോഷൂട്ട് നടത്തും, പോകും. അങ്ങനെ ഒരു പുതിയ രാഹുൽ ഗാന്ധി മോഡൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും ഇക്കുറി വയനാട്ടിൽ ഇടതുപക്ഷം ആ സീറ്റ് പിടിച്ചെടുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ജനങ്ങൾക്ക് ഏതാണ് ശരി ഏതാണ് തെറ്റെന്നൊക്കെ നന്നായി തന്നെ മനസ്സിലായിട്ടുണ്ട്.
രാഹുൽ ഗാന്ധിയെ ഇത്തവണ വയനാട്ടിൽ മലർത്തിയടിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതിന് പ്രത്യേകിച്ച് ഒരു പ്രചാരണമോ വേറൊരു സംഭവം ഒന്നും നടത്തേണ്ട കാര്യമില്ല. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയാണെന്ന് അറിഞ്ഞാൽ മാത്രം മതി, ജനങ്ങൾ അവരുടെ പ്രതിഷേധം വോട്ടായി തന്നെ രേഖപ്പെടുത്തിക്കോളും. കഴിഞ്ഞ ദിവസം തന്നെ വന്യജീവി ആക്രമണത്തിൽ മരണമടഞ്ഞവരുടെ വീട് രാഹുൽ ഗാന്ധി സന്ദർശിച്ചു. അതിനുശേഷം അവിടുത്തെ കുറെ ആളുകൾക്ക് പരാതികളൊക്കെ ഉണ്ട്. പരാതി കൊടുക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിയുടെ അടുത്ത് ചെല്ലുകയാണ്. രാഹുൽ ഗാന്ധി എന്താണ് ചെയ്തതെന്നറിയും? കാറിൽ നിന്ന് പുറത്തിറങ്ങി എന്താണ് പരാതി എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ അത് ചോദിച്ചങ്ങ് ചെല്ലുന്ന സാഹചര്യമൊന്നുമല്ല ഉണ്ടായത്. കാറിൽ തന്നെ അങ്ങ് നിലയുറപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ ആളുകളൊക്കെ പരാതിയായിരുന്നു, ആ ശരി പൊക്കോ, ആ ശരി എന്ന മട്ടിൽ അവിടെ ഇരിക്കുകയാണ്. മിസ്റ്റർ രാഹുൽ ഗാന്ധി ഈ പിണറായി വിജയൻ സർക്കാരിനൊന്ന് ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. കഴിഞ്ഞ ഇടയ്ക്ക് നവകേരള സദസ് എന്ന പേരിൽ ഇവിടെ ഒരു വലിയ ചരിത്ര സംഭവം നടന്ന് നമ്മൾ ആരും മറന്നിട്ടില്ല. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ഒരു മന്ത്രിസഭ മുഴുവൻ എത്തുന്നു, അവരുടെ പരാതികൾ കേൾക്കുന്നു. ഇപ്പോൾ ആ പരാതികളിൽ ഭൂരിഭാഗം പരാതികളുമൊക്കെ പരിഹരിച്ചു വരികയാണ്. അങ്ങനെ ഒരു വലിയ രീതിയിലുള്ള മാതൃക ജനങ്ങൾക്ക് മുമ്പിലേക്ക് എടുത്തു വെച്ചുകൊണ്ട്, രാജ്യത്തിന് മുമ്പിൽ എടുത്തു വെച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുന്നോട്ട് പോകുമ്പോഴാണ് ഏത് എന്നെങ്കിലുമൊക്കെ പ്രധാനമന്ത്രി ആകണമെന്ന മോഹവുമായി നടക്കുന്ന രാഹുൽ ഗാന്ധി കാറിനകത്തിരുന്ന് ഏത് ഈ വയനാട്ടിലെ പാവങ്ങളുടെ പരാതി ഇങ്ങനെ മേടിച്ചിട്ട് അവരിങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സമ്മതിച്ചു തന്നിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. രാഹുൽ ഗാന്ധിയോട് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ നല്ലൊരു നേതാവാകണമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ജനങ്ങളെ അറിയണം, അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലണം. കുറേ ഫോട്ടോഷൂട്ട് നടത്തിയത് കൊണ്ടോ കുറേ ബി ജി എം ഇട്ട് കുറേ സംഭവങ്ങൾ കാണിച്ചതുകൊണ്ടോ അല്ലെങ്കിൽ കുറേ യാത്ര നടത്തിയതുകൊണ്ടോ ഒന്നുമായില്ല. നിങ്ങൾ വലിയ പരാജയമാണ് എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ നടത്തുന്ന പല സംസ്ഥാനങ്ങൾ പോലും ഈ കേന്ദ്ര സർക്കാർ ഏത് ബി ജെ പി പിടിച്ചടക്കുന്നത്. നിങ്ങളുടെ പല നേതാക്കന്മാർ നിങ്ങളുടെ പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ പാർട്ടിയിലെ നേതാക്കന്മാരും ചൊവ്വല്ല എന്ന് തന്നെയാണ് കാണിച്ചു തരുന്നത്.
കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യം എം പി എം പിക്ക് ആക്ച്വലി ഈ ഈ സ്ഥലത്തിൻ്റെ ജിയോഗ്രഫിക്കൽ കണ്ടീഷൻ അദ്ദേഹത്തിന് അറിയില്ല. ഏത് ഇത് എങ്ങനെയുള്ളൊരു പ്രദേശമാണ്, ഇതിൻ്റെ ഏതെല്ലാം സൈഡ് ഫോറസ്റ്റ് ആണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം കുറ്റക്കാരനല്ല, ഞാൻ കുറ്റപ്പെടുത്തൂല. ഇവിടെ കൂട്ടിക്കൊണ്ട് വരുന്ന അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്നം സാറെന്ന് പറഞ്ഞ് നിർബന്ധിക്കുന്ന നമ്മുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാർ പറഞ്ഞു കൊടുക്കണം, ഞങ്ങൾ എൻ്റെ നാട് ഇനിയൊരു പ്രശ സ്ഥലത്താണുള്ളത്, നിങ്ങളുടെ നിങ്ങൾ ഉൾപ്പെടെ നിങ്ങളുടെ മണ്ഡലം ഈ ഒരു പ്രദേശത്താണുള്ളത്, ഈ അപകടം നടന്ന ഇങ്ങനെയൊരു സ്ഥലത്താണെന്ന് പറയണം. എന്തുകൊണ്ട് പറഞ്ഞില്ല? നമ്മൾ ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും എതിരല്ല, പക്ഷേ നമുക്ക് രാഷ്ട്രീയത്തിലിറങ്ങി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. നമ്മൾ വരുന്ന വ്യക്തിയെ കോമാളിയാക്കുന്ന രീതി ചെയ്യരുത്. അദ്ദേഹത്തിന് അറിയില്ല ഇതിൻ്റെ രണ്ട് സൈഡ് മൂന്ന് സൈഡ് ഫോറസ്റ്റാണ്, രണ്ട് സൈഡ് ഫെൻസിങ് ഇല്ലാതെ കിടക്കുന്ന ഏരിയയാണ്, ജനങ്ങൾക്ക് യാതൊരു സുരക്ഷയില്ല എന്നറിയുന്നില്ല. ഈ വന്ന അറ്റാക്ക് ചെയ്ത ആനയുടെ ബയോഡാറ്റ ഒന്നും അദ്ദേഹത്തിന് അറിയില്ല. അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഇത്രയും പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എന്തായിരുന്നു?
അദ്ദേഹത്തിനൊന്നും പറയാനില്ല. അദ്ദേഹം പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാൻ ചെയ്യാന്ന് പറയുന്നു. നമ്മളൊരാളെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ നമ്മൾ അവരുടെ ഇടത്തും വലത്തും തോളിയാരിന്ന് നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ പറഞ്ഞു കൊടുക്കണം, സാർ ഇതാണ് പ്രശ്നം, നമ്മൾ ഇതിന് സൊല്യൂഷൻ ഇങ്ങനെയാണ് പരിഹരിക്കേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഈ ഉറപ്പാണ് നമ്മൾ നൽകേണ്ടത് പറയണം. എന്തുകൊണ്ടാണ് പറയാൻ കഴിയാത്തത്? ശരിക്കും ഒരു നിമിഷം അദ്ദേഹം ഈ വണ്ടി ഇവിടെ നിർത്തി സംസാരിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നമാവുമായിരുന്നു. ജനങ്ങൾ ആ വ്യക്തിയുടെ മേലെ കാറി തുപ്പിയാണ്. അതിന് അദ്ദേഹം കുറ്റക്കാരനല്ല. അദ്ദേഹം അന്യനാട്ടിലുള്ള വ്യക്തി, ഈ നാട്ടിൽ ചിലപ്പോൾ ഒരു ആദ്യമായിരിക്കും ഈ മണ്ഡലത്തിൽ ഈ വഴിക്കൂടെ വരുന്നത്. അദ്ദേഹത്തിനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ നാട്ടിലുള്ള നേതാക്കന്മാരാ.
അല്ലാണ്ട് മിണ്ടാതെ പറയാതെ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾ സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിൽക്കാൻ തയ്യാറില്ല. കാരണം അദ്ദേഹത്തിലേക്ക് കമ്മ്യൂണിക്കേഷൻ ഇല്ല, അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല കാരണം കാര്യം എന്താന്ന്, ജനങ്ങൾ എന്തിനാ ഒച്ചയെടുക്കുന്നതെന്ന്. അദ്ദേഹത്തിനോട് പറയണം, ജനങ്ങളുമായിട്ട് ഇൻട്രാക്ഷൻ നടത്തണം, ജനങ്ങളോട് അവരുടെ പ്രശ്നം മനസ്സിലാക്കണം. എന്തിനാ നമ്മൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത്? രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് ജനങ്ങളെ സേവിക്കാനാണ്, അല്ലാണ്ട് സ്വയം വളരാനല്ല. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.